എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കുറച്ച് നാടൻ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വെണ്ടയ്ക്കയുടെ കളർ കണ്ടാൽ തന്നെ അറിയാം, ലൈറ്റ് കളറല്ലേ, നമ്മുടെ നാടനായിട്ടുള്ള വെണ്ടയ്ക്കയാണേ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റേതായ രീതിയിൽ വെണ്ടയ്ക്ക മപ്പാസാണ് വെക്കാൻ പോകുന്നത്.
ഞാൻ ഈ ഉണ്ടാക്കുന്ന വെണ്ടയ്ക്ക മപ്പാസിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ. നിങ്ങൾ ഇതുപോലാണോ പ്രിപ്പയർ ചെയ്യുന്നത്, എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുമോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
അപ്പോൾ കുറച്ച് വെണ്ടയ്ക്ക ഞാൻ കട്ട് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സവാളയും കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സവാളയാണ് ഞാൻ എടുത്തത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാത്തത് കൊണ്ട് കൂടുതൽ സവാള ഇട്ടാൽ മധുരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ നമ്മൾ ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ദേ അപ്പുറത്തിരിക്കുന്ന കണ്ടോ, മുളപ്പിച്ച പയറാണേ. അടുത്തത് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഞാനൊരു വെറൈറ്റി ആയിട്ട് പ്രിപ്പയർ ചെയ്ത മുളപ്പിച്ച പയറിൻ്റെ കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ചിലതൊരു ഇത്തിരി മൂത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സമയം ഇത് വേവിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്.
കാരണം ഇത്തിരി മൂപ്പായിട്ടുണ്ടേ, എന്നാൽ ഒത്തിരി ഇതല്ല, എന്നാലും നല്ല രീതിയിൽ വേവിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. നാടൻ വെണ്ടയ്ക്കയല്ലേ, അധികം വിഷമൊന്നും അടിക്കാതെ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായവർ തന്നാണേ. അപ്പോഴത്തേക്കും നമ്മൾ എരിവിനായിട്ട് പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. ഒരു 4-5 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെയൊക്കെ ഇട്ട് ഒന്ന് വേവിക്കാനായിട്ട് മൂടി വെക്കാം. അപ്പോൾ ഈ വെണ്ടയ്ക്കായ്ക്ക് നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, ഒരു ഒട്ടൽ പോലെ വരുമല്ലോ, നൂല് നൂല് പോലെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് തന്നെയാണ് തീ കുറച്ചിട്ട് വേവിക്കുന്നത് കേട്ടോ. സാധാരണ നല്ല ഇളത്ത വെണ്ടയ്ക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത്.
ഇതിനോടൊപ്പം തന്നെ മുളപ്പിച്ച പയറിൻ്റെ ഒരു റെസിപ്പിയും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് വേവുന്നിടം വരെ നമുക്കൊന്ന് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് കുറച്ച് ചോറിരുന്നത് ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയിൽ തന്നെ നമ്മളിങ്ങനെ ചായയൊക്കെ റെഡിയായി വരാൻ വേണ്ടി പാല് തിളപ്പിക്കുന്ന ആ ഒരു സമയത്തൊക്കെ നമുക്ക് ചുമ്മാ കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടി കുറച്ച് മീനുകളെയൊക്കെ ദേ ഈ ബൗളിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ അങ്ങ് ചത്തുപോയി. ഇപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ ഇതൊക്കെ കുക്കാവാൻ വേണ്ടി നോക്കി നിൽക്കുമ്പോൾ നമുക്കൊരു ബോറടിയാണ് ശരിക്കും പറഞ്ഞാൽ. മറ്റത് നമ്മൾ ഈ മീനൊക്കെ ഇങ്ങനെ നടക്കുന്ന കാണുമ്പോഴത്തേക്കും അത് കണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്തേക്ക് ഇതൊക്കെ കുക്കായി വരുമ്പം നമ്മൾ അറിയത്ത് പോലുമില്ല. കാരണം ആ മീനുകളെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രദ്ധ അതിലോട്ടാവുമല്ലോ. ഇപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും ഒരു സങ്കടമാണേ. എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് എല്ലാം നമ്മളിടും, പിന്നെയും ചത്തുപോവും, പിന്നെയും വാങ്ങിച്ചിടും, പിന്നെ അതൊരു മടുപ്പായി.
വെണ്ടയ്ക്ക നന്നായിട്ട് മൂത്ത വെണ്ടയ്ക്കയാണ്, അതിനെ ഒരുമാതിരി നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
അമ്മയൊക്കെ ഇടുന്ന പോലെ തന്നെ ഒരു കൈക്കണക്കനുസരിച്ചാണ് ഞാനിടുന്നത് കേട്ടോ. 2.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി ആകും ഗ്രേവിക്ക് എന്ന് എനിക്കൊരു ഐഡിയ ഉണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. അപ്പോൾ മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ കുറച്ചുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ഓൺ ആക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. ഇത്തിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണേ. ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലെടുക്കാം. വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റിയും നല്ല വെട്ടവും കിട്ടുന്നത് ഈ റൂമിലാണേ. അതുകൊണ്ട് കിച്ചണിൻ്റെ തൊട്ടപ്പുറത്തുള്ള റൂമിൽ വെച്ച് ചിരണ്ടാന്ന് വെച്ചു.
കഴിഞ്ഞ ദിവസം പാവയ്ക്കൊക്കെയാണേ. പിന്നെ കൂർക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം കൂർക്കയുടെ സീസൺ ആയല്ലോ, കാരണം മഞ്ഞുകാലം. അപ്പം ദേ അടിപൊളി കൂർക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. കൂർക്കയൊക്കെ വെച്ചിട്ടുള്ള സൂപ്പർ റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ പെട്ടെന്ന് വരും കണ്ടോ. കൂർക്ക ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പാവയ്ക്ക മുളകിനകത്ത് വെക്കുന്ന ഒരു കറിയുണ്ട് കേട്ടോ. നമ്മൾ വെക്കാറുണ്ട് മുളകിനകത്ത് പുളി ഒഴിച്ചിട്ട് വെക്കുന്ന ഒരു മുളക് പൊടിയൊക്കെ ഇട്ടൊരു കറിയുണ്ട്, ഒരു സൂപ്പർ. അത് വെക്കാൻ വേണ്ടിയാണേ നമ്മളിത് മേടിച്ചിരിക്കുന്നത്. പിന്നെ മാങ്ങാ ചമ്മന്തിക്ക് വേണ്ടി ഒരു മാങ്ങ, പിന്നെ കൂർക്ക.
തേങ്ങ മിക്സിക്കകത്തിട്ട് കറക്കാതെ തന്നെ പണ്ടൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കയ്യിലിട്ട് ഇങ്ങനെ തിരുമ്മിയിട്ടാണ് ഞാൻ തേങ്ങാപ്പാൽ എടുക്കുന്നത് കേട്ടോ. കാരണം കുറച്ച് മതിയല്ലോ, പിന്നെ എനിക്ക് മിക്സിയിലൊക്കെ ഇട്ട് കറക്കി അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഞാൻ കൂടുതലും നന്നായിട്ട് തന്നെ പിഴിഞ്ഞാണ് എടുക്കുന്നത്.
നല്ല വീഴുന്നേ. നമുക്കൊന്ന് ഉപ്പ് നോക്കാവേ. അങ്ങനെ സ്വാദിഷ്ടമായ എൻ്റെ രീതിയിലുള്ള വെണ്ടയ്ക്ക മപ്പാസ് റെഡി ആയിരിക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.